നമസ്കാരം, TCV TOP 10 ന്യൂസിലേക്ക് സ്വാഗതം. ശക്തമായ കാറ്റിൽ പറന്നെത്തിയ തകര ഷീറ്റ് കഴുത്തിൽ വീണ് വയോധികൻ മരണപ്പെട്ടു. malappuram മേലാറ്റൂർ സ്വദേശി കുഞ്ഞാലിനാണ് മരണപ്പെട്ടത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് അപകടം നടന്നത്. ശക്തമായ കാറ്റിലും മഴയിലും വീടിന് മുകളിലുണ്ടായിരുന്ന തകര ഷീറ്റ് കുഞ്ഞാലിന്റെ കഴുത്തിലേക്ക് പറന്നു വീഴുകയായിരുന്നു. ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ മരം വീണു. തിരൂരങ്ങാടി തഹസീൽദാറും കുടുംബവും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. താഴേക്കാട് വില്ലേജിൽ മുക്കം കോഴിക്കോട് റോഡിൽ മാമ്പറ്റയിൽ വെച്ചാണ് അപകടം നടന്നത്. തിരൂരങ്ങാടി സ്വദേശി PO സാദിഖും ഭാര്യയും മുക്കം KMCT medical കോളേജിൽ പഠിക്കുന്ന മകളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു. മകളെയും കൂട്ടി തിരിച്ചു വരുന്നതിനിടെയാണ് അപകടം. അംഗൻവാടി അധ്യാപികയുടെ സ്വർണ്ണമാല പൊട്ടിച്ച് രക്ഷപ്പെട്ട ബൈക്ക് യാത്രക്കാരൻ പോലീസിന്റെ പിടിയിൽ. കാവുംപുറം പാറപ്പള്ളിയിൽ മുഹമ്മദ് റഫീഖിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂലൈ 24 4:30-ഓടെയാണ് സംഭവം നടന്നത്. താനൂർ ബോട്ട് അപകടം. ബോട്ടുടമ ഉൾപ്പെടെ 5 പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി. അന്വേഷണ നടപടികൾ പൂർത്തിയാകാത്തതിനാൽ കേസ് അന്വേഷണത്തെ ബാധിക്കാനും സാക്ഷികളെ പ്രതികൾ സ്വാധീനിക്കാനും ഇടയുണ്ടെന്ന് കണ്ടതിനാലാണ് ജാമ്യം നിഷേധിച്ചത്. തിരൂരിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന. 12 സ്ഥാപനങ്ങൾക്ക് പിഴയിട്ടു. നൈറ്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ 41 സ്ഥാപനങ്ങളാണ് പരിശോധന നടത്തിയത്. തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ MN ഷംസിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച വൈകിട്ട് 3 മണി മുതൽ രാത്രി 10 മണി വരെയായിരുന്നു പരിശോധന. തിരൂരിലെ ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ കർശന നടപടിയുമായി തിരൂർ പോലീസ്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിലെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി അനധികൃത പാർക്കിംഗ് വ്യാപകമായ ഭാഗങ്ങൾ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചു. നിയമലംഘനം നടത്തിയ നിരവധി വാഹന ഉടമകൾക്കെതിരെ പിഴയിട്ടു. സഹകരണ മേഖലയ്ക്കെതിരെ കേന്ദ്ര നയങ്ങൾക്കും കുപ്രചാരണങ്ങൾക്കുമെതിരെ Kerala കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സഹകരണ സംരക്ഷണ കൂട്ടായ്മ പ്രതിജ്ഞ സംഘടിപ്പിച്ചു. Tirur region employees cooperative society vice president V Abdul Siyad ഉദ്ഘാടനം നിർവഹിച്ചു. malappuram ഗസ്റ്റ് ഹൌസിൽ നടന്ന പ്രവാസി കമ്മീഷൻ അദാലത്ത് പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള 100-ലേറെ പ്രവാസികൾ അദാലത്തിൽ പങ്കെടുത്തു. പ്രവാസികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനാണ് സിറ്റിംഗ് നടത്തിയത്. സിറ്റിംഗിൽ നോർക്കയുമായി ബന്ധപ്പെട്ട പരാതികളായിരുന്നു ലഭിച്ചതിൽ അധികവും. കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് PD രാജന്റെ നേതൃത്വത്തിലാണ് സിറ്റിംഗ് നടന്നത്. പ്ലാസ്റ്റിക് ബോട്ടിൽ തല കുടുങ്ങിയ നായയെ കിണറ്റിലകപ്പെട്ട പൂച്ചയെ രക്ഷപ്പെടുത്തി താലൂക്ക് ദുരന്ത നിവാരണ സേനാ അംഗങ്ങൾ. തെക്കുമുറി സ്വദേശി നസീബിന്റെ വീട്ടുവളപ്പിൽ കുടിക്കാൻ ഉപയോഗിക്കുന്ന കിണറ്റിലാണ് ഇന്ന് രാവിലെ 9 മണിയോടെ പൂച്ചയെ കിണറ്റിൽ കാണപ്പെട്ടത്. തിരൂർ മൂച്ചിക്കൽ സ്വദേശി ശിവദാസന്റെ വീട്ടുവളപ്പിലാണ് തലയിൽ പ്ലാസ്റ്റിക് കുടുങ്ങിയ നിലയിൽ നായയെ കാണപ്പെട്ടത്.
വേണം മലപ്പുറത്തിന് കൂടുതൽ ആനവണ്ടി. KSRTC സാന്നിധ്യം കുറവായ ജില്ലയിലേക്ക് കൂടുതൽ ട്രാൻസ്പോർട്ട് ബസ്സുകൾ നൽകുമെന്നുള്ള സർക്കാർ വാഗ്ദാനങ്ങൾക്ക് പഞ്ഞമില്ല. ജില്ലാ ഡിപ്പോ എന്ന പരിഗണന പോലും മലപ്പുറത്തിന് ഒരിക്കലും പോലും കിട്ടിയിട്ടില്ല. തികഞ്ഞ അവഗണനയാണ് എല്ലാ കാലത്തും. ഇതോടെ TCV TOP 10 NEWS സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.